മഴയ്ക്ക് നേരിയ ശമനമായെങ്കിലും വെള്ളക്കെട്ടൊഴിയാതെ ഒരു പ്രദേശം. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മനയ്ക്കപ്പാടം നെഹ്റു റോഡ് പരിസരത്തെ കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നത്. 5 ദിവസം മുൻപ് പെയ്ത മഴയിലാണ് ഈ പ്രദേശത്ത് കനത്ത വെള്ളക്കെട്ടുണ്ടായത്. 10ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. നിരവധി വീടുകൾ വെള്ളക്കെട്ടിലുമായി. വെള്ളം കയറിയ വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. മഴ തുടർന്നതോടെ ഈ ഭാഗത്തുള്ളവർ കൂടുതൽ ദുരിതത്തിലായി.
29-ാം തീയതി തുടങ്ങി ആ ഫസ്റ്റത്തെ മഴയ്ക്ക് കയറിയിട്ടുള്ളതാണ്. 29-ാം തീയതിയുള്ള വലിയ മഴയ്ക്ക് കയറിയിട്ടുള്ളതാണ് ഈ വീടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം. കുറേ സാധനങ്ങളൊക്കെ നശിച്ച് കുറേ സാധനങ്ങളൊക്കെ വാരിക്കെട്ടിട്ടിരിക്കുന്നു. കിഴക്കേലൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അടുത്ത വീട്ടിൽ താമസിക്കുന്ന പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ നമ്മൾ നമ്മളെ സേഫ്റ്റി നോക്കി പോയിട്ട് കാര്യമില്ല. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ വേണ്ടേന്ന് വിചാരിച്ചിട്ട് അവരെ നല്ല മനസ്സുകൊണ്ട് ഞങ്ങളവിടെ താമസിക്കുന്നതാണ്.
പ്രദേശത്തെ സേവന അംഗൻവാടിയിലും വെള്ളം കയറി. ആദ്യകാലങ്ങളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ വെള്ളക്കെട്ട് രൂക്ഷമായെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാത വികസനത്തോടനുബന്ധിച്ച് മൂന്നുപീടിക ബൈപ്പാസ് പണിയുന്നതിന്റെ സമീപത്താണ് ഇത്രയും വെള്ളക്കെട്ടുള്ളത്. റോഡ് പണിയുന്നതിന്റെ ഭാഗമായി വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ 21 വർഷത്തിലും അംഗൻവാടിയുടെ കോമ്പൗണ്ടിനുള്ളിൽ ചെറിയ തോതിൽ നമ്മൾ ചവിട്ടിയാൽ തെറിക്കുന്ന രീതിയിലുള്ള വെള്ളം വരാതല്ലാതെ നമ്മുടെ അംഗൻവാടിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ ഇതേപോലെ പുറത്ത് വെള്ളം വന്നിട്ടില്ല ഇതുവരെ. ഇപ്പം ഈ നാഷണൽ ഹൈവേയുടെ പണി തുടങ്ങിയപ്പോഴാണ് ഇപ്രാവശ്യം ഇത്രയധികം വെള്ളം കയറിയത്. 29-ാം തീയതി ഞങ്ങളൊരു 4 മണി നേരത്ത് ഇവിടുന്ന് പോകുമ്പോൾ ഇവിടെ ഈ അംഗൻവാടിയുടെ ഉള്ളിലോ ഈ റോട്ടിലോ അംഗൻവാടിയുടെ ഒത്തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒരു 7 മണിയായപ്പോഴത്തേനും അംഗൻവാടിയുടെ ഉള്ളിൽ 2 അടി വെള്ളം ഉയരത്തിൽ വെള്ളം പൊന്തി. 30-ാം തീയതി തൊട്ട് തുടങ്ങിയതാണ് ഈ വെള്ളം ഒന്ന് പോകാനുള്ള പ്രവർത്തനമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെള്ളത്തിൽ കൂടെ നീന്തുന്നത്. അപ്പോൾ ഇതുവരെയും ഹൈവേ വന്നപ്പോൾ ഞങ്ങളുടെ വെള്ളം ഒഴുകി പോകുന്ന എല്ലാ ചാലുകളും അടഞ്ഞു പോയി. അതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ തീരെ വെള്ളം പോവാത്തത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 29-ാം തീയതി പഞ്ചായത്തിൽ നിന്ന് JCB വന്നിട്ട് ഈ നാഷണൽ ഹൈവേ തന്നെ പൊളിച്ചിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് വിട്ടു. അപ്പോഴേക്കും അപ്പുറത്തെ സൈഡിലേക്ക് വെള്ളം കയറുന്നു പറഞ്ഞിട്ട് കുറേ പേര് ഇങ്ങോട്ട് വന്നിട്ട് ആ പൊളിച്ച് വിട്ട ചാന് അടപ്പിച്ചവർ.
അത് അപ്പം പിന്നെ വെള്ളം പോകാനൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. വീണ്ടും പിറ്റേ ദിവസം ഞങ്ങൾ പഞ്ചായത്തിലും police സ്റ്റേഷനിലൊക്കെ പരാതി കൊണ്ട് കൊടുത്തിട്ട് police പറഞ്ഞു നിങ്ങൾ പൊട്ടിച്ചോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് എതിർക്കാൻ ആരെങ്കിലും വരണമെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ആരും വന്നിട്ടില്ല, ഇതുവരെ എതിർത്തിട്ടില്ല.
ഹൈവേ നിർമ്മാണ കമ്പനിയിലെ തൊഴിലാളികളെത്തി വെള്ളം ഒഴുകിപ്പോകാനായി ചാല് കീറി നൽകിയെങ്കിലും ഇതുവരെ വെള്ളക്കെട്ടൊഴിവായിട്ടില്ല. വെള്ളക്കെട്ടൊഴിവാക്കാൻ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.